പ്രൈം മിനിസ്റ്ററോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു, ഇപ്പോഴും അവിടെയുള്ളവർ പറയുന്ന ഒരു വിദേശ മതമാണ്, ഇന്ത്യയിലേക്ക് വന്ന പുതിയ മതമാണ്. അപ്പം ഞങ്ങൾ പറഞ്ഞു, രണ്ടായി ക്രിസ്തീയ രാജ്യങ്ങളെന്ന് പറയുന്ന പല യൂറോപ്യൻ രാജ്യങ്ങളും ക്രിസ്തുവിനെ കുറിച്ച് കേൾക്കുന്നതിന് മുമ്പ് ഭാരതം ക്രിസ്തീയമായി തോമസ് ലീഗ എ ഡി അമ്പത്തിരണ്ടിലെത്തിയ. അപ്പോൾ രണ്ടായിരം കൊല്ലത്തെ പാരമ്പര്യമുള്ള ക്രൈസ്തവ മതം ഇന്ത്യൻ മതം തന്നെയാണ്. ഞാനതിന് മാധ്യമപ്രവർത്തകരോട്, ക്രൈസ്തവ മതം ഒരു ഇന്ത്യൻ മതം തന്നെയാണ്. നിങ്ങൾ നോക്കുക, എങ്ങനെയാണ് ഹൈന്ദവ മതത്തിൽ ആര്യൻ മതം കേരളത്തിലെത്തിയത്? ദ്രാവിഡ മതങ്ങൾ എങ്ങനെയാണ്? ജൈനമതം, ബുദ്ധമതം, ജൈനമതം ബുദ്ധമതമൊക്കെ ഇന്ത്യയിൽ തുടങ്ങിയതാണ്. അപ്പോൾ ദ്രാവിഡ മതങ്ങളും ഇന്ത്യയിൽ തന്നെ തുടങ്ങിയതാണ്. പക്ഷേ ഇത് മതങ്ങളുടെ വളർച്ചയിൽ ഉത്ഭവത്തിൽ അതെല്ലാം ഒത്തിരി വ്യത്യാസങ്ങൾ കാലത്ത് കാലങ്ങൾക്കനുസരിച്ച് വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരം കൊല്ലം പാരമ്പര്യമുള്ള പഴക്കമുള്ള ക്രൈസ്തവ മതം ഇന്ത്യൻ മതം തന്നെയായിട്ട് കണക്കാക്കണം. എന്നിട്ട് വിദേശ മതം എന്ന് പറഞ്ഞാൽ അതിനെ ആക്രമിക്കാൻ സാധിക്കില്ല. മാത്രമല്ല, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നതിന് എതിരെ ഈ ആന്റി കൺവേർഷൻ ബില്ല് വ്യാഖ്യാനിക്കുന്നതിലാണ്. ആ ബില്ലിനേക്കാൾ ഉപരി ആ ബില്ല് ഫോഴ്സ്ഡ് കൺവേർഷൻ എന്ന് പറയുന്നതിന് ആരും അംഗീകരിക്കുന്നില്ല. എന്നാൽ ഫോഴ്സ് കൺവേർഷൻ എന്ന പേരും പറഞ്ഞ് ഉടുപ്പിട്ട് ഒരു കന്യാസ്ത്രീ നടന്നാൽ ആ കന്യാസ്ത്രീ പോകുന്നിടത്തൊക്കെ ഫോഴ്സ്ഡ് കൺവേർഷൻ നടത്തുക. ഒരു അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പ്രയർ സർവീസ് നടത്തി കഴിഞ്ഞാൽ, ആരെങ്കിലും ഒരാൾ ധ്യാനത്തിന് ഏതെങ്കിലും ഒരു മറ്റു മതത്തിൽപ്പെട്ട ഒരാൾ ചെന്ന് കഴിഞ്ഞാൽ ഇതെല്ലാം ഫോഴ്സ്ഡ് കൺവേർഷൻ ആണെന്ന് വ്യാഖ്യാനിച്ച് ആക്രമിക്കുന്നതിനാണ്.